നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വിശുദ്ധ കന്യകാമറിയത്തെയും ബി ജെ പിയിൽ ചേർത്ത് പി സി ജോർജ്. കന്യകാമറിയത്തിന്റെ പ്രതിമകൾ നിൽക്കുന്നത് മിക്കയിടത്തും താമരയിലാണെന്നും അതിനാൽ താമര ചിഹ്നമുള്ള ബി ജെ പിയിൽ ക്രിസ്ത്യാനികൾ വരുന്നതിൽ തെറ്റില്ല എന്നുമാണ് പി സി ജോർജിന്റെ പുതിയ കണ്ടുപിടുത്തം. പറയുന്നത് പി സി ജോർജ് ആയതിനാൽ ആരും കേസും കാര്യവുമായി പോകാനുമിടയില്ല. കാരണം കേസ് കൊടുത്ത് പരാതിക്കാരൻ മടങ്ങി വരും മുൻപേ പി സി ജോർജ് പറഞ്ഞത് മാറ്റി പറഞ്ഞിരിക്കും. അതാണ് പി സി ജോർജ്. കന്യകാമറിയത്തെ തെരഞ്ഞെടുപ്പിൽ പ്രചരണ ചർച്ചയാക്കിയത് പി സി ജോർജിന്റെ പ്രസംഗത്തിലൂടെയായിരുന്നു. കന്യകാമാതാവിന്റെ പ്രതിമ ഇരിക്കുന്നത് താമരയിലാണ് എന്നും കന്യകാമാതാവിനെ സംരക്ഷിക്കുന്നത് താമരയായ നിലയ്ക്ക് ക്രിസ്ത്യാനികൾ ബി ജെ പിക്ക് ഒപ്പം നിൽക്കുന്നതിൽ തെറ്റില്ല എന്നുമാണ് Poonjar M L A P C George പറഞ്ഞത്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നാൽ സൗന്ദര്യം കാണാൻ ആളുകൾ ഓടിക്കൂടുമെന്ന് കോൺഗ്രസ് അധ്യക്ഷനും സ്ഥാനാർത്ഥിയുമായ രാഹുൽ ഗാന്ധി കരുതുന്നു. വയനാട്ടിലെ ആദിവാസികൾക്ക് സൗന്ദര്യമല്ല, ജീവിതമാണ് പ്രധാനം. തൊടുപുഴയിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ബിജു കൃഷ്ണന്റെ പ്രചരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു പി സി ജോർജ്. ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധിയെ കേൾക്കാൻ ആളില്ല. സുരക്ഷിതമായ സീറ്റായതിനാലാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയത്. ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളെ ബി ജെ പിയിൽ നിന്ന് അകറ്റാൻ കോൺഗ്രസും മുസ്ലിം ലീഗും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ശ്രമിക്കുകയാണെന്നും ജോർജ് ആരോപിച്ചു. പൂനാർ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം എൽ എ ആണ് പി സി ജോർജ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ പൂനാറിൽ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വി ജെ ജോസഫിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണത്തിനൊടുവിൽ കേരള കോൺഗ്രസിൽ എമ്മിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. പിന്നീട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ ചേർന്ന് ആ പാർട്ടിയുടെ ലീഡർ സ്ഥാനം വഹിച്ചു. രണ്ടായിരത്തി നാല് മെയ് മുപ്പത്തിയൊന്ന് വരെ ജോസഫ് ഗ്രൂപ്പിലായിരുന്നു. പിന്നീട് ആ പാർട്ടിയിൽ നിന്ന് മാറിയാണ് കേരള കോൺഗ്രസ് സെക്യുലർ രൂപീകരിച്ചത്. ആ സമയത്ത് P C George L D എഫിൽ അംഗമായിരുന്നു. അതിനുശേഷം സെക്യുലർ പാർട്ടി കേരള കോൺഗ്രസ് എമ്മിൽ ലയിച്ച യു ഡി എഫിൽ അംഗമായി മാറി. പിന്നീട് രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. എല്ലാ മുന്നണികളെയും പിന്തള്ളിക്കൊണ്ട് വിജയിച്ചു. ജനപക്ഷം എന്ന പാർട്ടി ഉണ്ടാക്കി. തുടർന്ന് ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലും യു ഡി എഫിലും കയറിപ്പറ്റുവാൻ ആദ്യം നീക്കങ്ങൾ നടത്തി. അത് നടക്കാതെ വന്നപ്പോൾ സ്വന്തമായി മത്സരിക്കുമെന്നും ഇരുപത് മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും പ്രഖ്യാപനം വന്നു. പിന്നീട് അതും ഉപേക്ഷിച്ചാണ് എൻ ഡി എ മുന്നണിയിൽ ചേർന്നത്. News desk Karma news.